ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
വയനാടിന്റെ പുനരധിവാസത്തിന് 25 ബസ്സുകളിലെ കളക്ഷൻ തുക നൽകാനൊരുങ്ങി All Kerala Bus Operators Organisation. കച്ചേരിത്താഴത്ത് നടന്ന യോഗം കൗൺസിലർ KG Anilkumar ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് All Kerala Bus Operators Organisation Muvattupuzha യൂണിറ്റിൽ സർവീസ് നടത്തുന്ന 25 ബസ്സുകളിലെ മുഴുവൻ കളക്ഷനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നതിന്റെ ഉദ്ഘാടനം നടത്തി. കച്ചേരിത്താഴത്ത് നടന്ന യോഗത്തിൽ മുനിസിപ്പൽ കൗൺസിലർ KG Anilkumar ഉദ്ഘാടനം ചെയ്തു.
അവരിന്ന് അവരുടെ ഈ muvattupuzha യിൽ കൂടി സർവീസ് നടത്തുന്ന പത്തിരുപത്തഞ്ചോളം വരുന്ന ബസ്സുകളിലെ ഒരു ദിവസത്തെ ആ കളക്ഷൻ, അവർക്ക് ആ വാഹനം ഓടിക്കാൻ ആവശ്യമായിട്ട് ഫ്യൂവലിൻ്റെ മാത്രം തുകയെടുത്തുകൊണ്ട് ആ മുഴുവൻ പണവും വയനാടിനൊരു കൈത്താങ്ങെന്ന ക്യാമ്പയിൻ ഉയർത്തിപ്പിടിക്കുന്ന ഈ സംസ്ഥാനത്തെ സഹായിക്കാൻ അവർ തീരുമാനമെടുത്ത് മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു പർട്ടിക്കുലർ സാഹചര്യമാണ് ഇത് muvattupuzha യ്ക്ക്. ഇവിടെ മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ടുള്ള സമീപനമാണ് ഈ ക്യാമ്പയിനുമായി, സംരംഭവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് വിവിധങ്ങളായ സന്നദ്ധ സംഘടനകൾ എല്ലാവരും സ്വീകരിക്കുന്നത്. അപ്പോൾ വലിയ ഒരു മനസ്സിൻ്റെ ഉടമകളായിട്ട് ഈ പ്രദേശത്തുള്ള ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ ആളുകൾ മാറിയിരിക്കുകയാണ്.
Muvattupuzha RTO KK Suresh Kumar bus service flag off ചെയ്തു. Muvattupuzha മുനിസിപ്പൽ കൗൺസിലർ ജിനു മടേക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Bus Operators Organisation Muvattupuzha unit president Suresh Kombanal, secretary KP Muhammad, municipal councillor Jolly, vice president KS Santhosh, treasurer Eldhose, bus ഉടമകൾ, തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.